KSEBയുടെയും കെ എസ് ഇ ബി ജീവനക്കാരുടെയും നിലനിൽപ്പ് ആശങ്കയിലാണെന്ന് കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മ സംസ്ഥാന പ്രസിഡന്റ് ജെയിംസ് ഡേവിഡ്. ജീവനക്കാരുടെയും വിരമിച്ചവരുടെയും ആനുകൂല്യം നിഷേധിക്കപ്പെടുകയാണെന്നും ജെയിംസ് ഡേവിഡ് പറഞ്ഞു. സംഘടനാ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിഴിഞ്ഞം പദ്ധതി അതേപോലെ 40 വർഷം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് അദാനിക്ക് പോകുന്നതാണ്. ഇനി തിരിച്ച് ഗവൺമെന്റ് കിട്ടേണ്ടതാണ്. അത് ഈ ഒരു കീഴ്വഴക്കം ഉണ്ടാക്കി വെച്ചാൽ അത് അദാനിക്ക് പോകുന്നതാണ്. മുരുകപ്പ ഗ്രൂപ്പല്ല അദാനി. അദാനിക്ക് പോർട്ടുകളില്ലാത്ത രാജ്യമില്ല. ആ ഒരു ഇതിലെത്തുമ്പോൾ 40 വർഷം കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരായാൽ പോലും അവർക്കത് എങ്ങനെ നിലനിർത്തണമെന്ന് ഇതില്ലെങ്കിൽ പോലും അറിയാം. എങ്കിൽ പോലും ഒരു കീഴ്വഴക്കം ഗവൺമെൻറ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചാൽ, പക്ഷേ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അതവർക്കൊരു പ്രശ്നമല്ല എന്നുള്ള നമ്മൾ അതിന്റെ പ്രക്ഷോഭങ്ങളെല്ലാം നമ്മൾ എറണാകുളത്ത് വെച്ചൊരു വൻ പൊതു സംവാദം തന്നെ നടത്തി. ജസ്റ്റിസ് കമാൽ പാഷ ഉദ്ഘാടനം ചെയ്തൊരു പൊതുസംവാദം തന്നെ നടത്തി. അതോടൊപ്പം അതിലൊരു സമാപനം തിരുവനന്തപുരത്ത് വെച്ച് നടത്തി.
നവീകരണത്തിന്റെ പേരിൽ കെഎസ്ഇബി അധികാരികൾ നാശത്തിലേക്ക് നയിക്കുകയാണ്. സ്വകാര്യവൽക്കരണത്തിനെതിരെ പ്രസംഗിച്ചും സമരം ചെയ്തും നടന്നവർ തന്നെ കെഎസ്ഇബിയെ സ്വകാര്യവൽക്കരിക്കുകയാണ്. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളെ അവഗണിച്ചതാണ് ഊർജ്ജ പ്രതിസന്ധിക്കിടയാക്കിയത്. വൈദ്യുതി വാങ്ങൽ നയത്തിലെ സുതാര്യമില്ലായ്മ കെഎസ്ഇബിക്ക് അമിത ഭാരം അടിച്ചേൽപ്പിച്ചു. അധികാരികളുടെ ദീർഘവീക്ഷണമില്ലായ്മയുടെ ഭാരം ചുമക്കേണ്ടി വരുന്നത് ജീവനക്കാരും വിരമിച്ചവരും ഉപഭോക്താക്കളുമാണ്. ഡിഎ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. കെടുകാര്യസ്ഥതയുടെ ഉത്തരവാദിത്തം മറ്റുള്ളവർക്ക് മേൽ ചാരി രക്ഷപ്പെടാനാണ് വൈദ്യുതി വകുപ്പ് അധികാരികൾ ശ്രമിക്കുന്നത്. ഇതുവരെ ഇല്ലാത്ത തരത്തിൽ ആനുകൂല്യം നിഷേധിക്കപ്പെടുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണമെന്നും ജെയിംസ് ഡേവിഡ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കെ ബി സ്വാമിനാഥൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ P K Rajan, Vimal Chand, Radhakrishnan, E P Sreedevi, Abu John, S Varadarajan, K Kuttikrishnan, division ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.